എല്ലാവർക്കും ELEGANZ Designs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് churidhar meterials കളക്ഷനാണ്. നല്ല അടിപൊളി കളർ ഷെയ്ഡുകളിൽ വന്നിട്ടുള്ള ഏറ്റവും കുറഞ്ഞ റേറ്റിൽ, അതായത് നാനൂറ്റി മുപ്പത് തൊട്ടുള്ള റേറ്റിൽ വന്നിരിക്കുന്ന churidhar meterials കളക്ഷനാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ആദ്യം വരുന്ന കമന്റ് എന്താണെന്ന് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കൈക്ക് എന്താണ് പറ്റിയതെന്നായിരിക്കും. നമുക്ക് ചെറിയൊരു ആക്സിഡന്റ് പറ്റിയായിരുന്നു, അതിന്റെ ഭാഗമായിട്ട് ചെറിയൊരു ഫ്രാക്ചർ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇട്ടേക്കുന്നത്. നമുക്ക് സാരി ഉടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്, സാരി ഉടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിന്ന് churidhar meterials കളക്ഷൻ കൊണ്ട് വന്നേക്കുന്നത്. അപ്പോൾ നമ്മളുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക കേട്ടോ. ഒരുപാട് പേര് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ഫോണിലെ സെറ്റിങ്സ് എന്തെങ്കിലും മാറിക്കിടക്കുന്നത് കൊണ്ടായിരിക്കും, അതൊന്നുകൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മളധികവും ഒന്നിടവിട്ട ദിവസങ്ങളിൽ വൈകുന്നേരങ്ങളിലാണ് വീഡിയോസ് ഇടാറ്. അപ്പം അതൊന്ന് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ പ്രോഡക്റ്റ് അയച്ചു തരുന്നത് ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ്. നമുക്ക് ഗൂഗിൾ പേ വഴിയാണ് കേട്ടോ പേയ്മെൻറ്റ് വരുന്നത്. ഒരു അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് വിന്നർ ഉണ്ടാവും. കമൻറ്റ് വിന്നർ നമ്മൾ എല്ലാ തവണയും ചെയ്യുന്ന പോലെ ബെസ്റ്റ് കമൻറ്റ് എന്നതായിരിക്കില്ല നോക്കുന്നത്. ഇന്നത്തെ നമ്മുടെ കമൻറ്റ് വിന്നേഴ്സിന് കമൻറ്റ് കമൻറ്റ് ചെയ്യുന്ന എല്ലാവരെയും വെച്ചിട്ട് നമ്മളൊരു നോട്ട് ഇട്ടിട്ട് ഒരു വിന്നറെ തിരഞ്ഞെടുക്കുമായിരിക്കും കേട്ടോ ചെയ്യണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും കമൻറ്റ് ചെയ്യാനായിട്ട്, വീഡിയോ കാണുന്ന എല്ലാവരും കമൻറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കണ്ടാവേ. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു. ഈ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ നമ്മുടെ യൂട്യൂബ് ഫാമിലി ഒരുപാട് ഒരുപാട് മെമ്പേഴ്സ് വന്നിട്ടുണ്ട്. അപ്പം അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്തും ഒക്കെയാണ് നമുക്ക് ഇത്ര ചെറിയൊരു കാലയളവിൽ ഇങ്ങനെ ഒരു നേട്ടം കൈവരിക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നമ്മുടെ സ്ഥിരം വ്യൂവേഴ്സായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പം അവരോടൊക്കെയുള്ള ഒരു സന്തോഷം ഞാൻ ഈ സമയത്ത് പറയുകയാണ്. പിന്നെ നമുക്ക് നമ്മുടെ കളക്ഷനിലേക്ക് കിടക്കാം. ഒരുപാട് കഥ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷനിലേക്ക് കിടക്കാം. ഫസ്റ്റ് വൺ വരുന്നത് ഡെയിലി വെയർ കളക്ഷൻ ആണ്. എങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം പാർട്ടിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റാണ് കേട്ടോ. നാനൂറ്റി മുപ്പത് റേറ്റിലും നാനൂറ്റി അറുപത് ആ അങ്ങനെ പല പല റേറ്റുകളിൽ വന്നിരിക്കുന്ന ഐറ്റാണ് കേട്ടോ കാണിക്കുന്നത്. ഫസ്റ്റ് വൺ നമ്മൾ നോക്കുന്നത് നല്ല കളർ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഐറ്റാണ്. ഇത് വരും, ഇതാണ് കേട്ടോ വരുന്നത്. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ആഷ് കളറും അതിനകത്ത് നല്ലൊരു വടമുല്ല കളറിന്റെ ത്രെഡ് വെച്ചിട്ടാണ് ഇത് ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട് ഫ്രണ്ടിൽ. നല്ലൊരു മെറ്റീരിയൽ കൂടിയാണ് കേട്ടോ. മെറ്റീരിയൽ നല്ലൊരു സിൽക്ക് മെറ്റീരിയലാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് നെറ്റിൻ്റെ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും ദുപ്പട്ട കേട്ടോ ഈ വേറെ ചെയ്തേക്കുന്നത്. അപ്പം കളർ വരുന്നത് ഇതാണ് കേട്ടോ. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന എന്താണോ ആ സെയിം കളർ തന്നെയാണ്. അതിൻ്റെ നെക്കിൽ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. കൈക്ക് വേദന ഉള്ളതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കാണിച്ചു തരാനായിട്ടെല്ലാം. എന്നാലും കുഴപ്പമില്ല. കാരണം നമ്മളൊരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ നിങ്ങൾ തന്നെ ചോദിക്കും എന്താണ് വീഡിയോ വരാത്ത വീഡിയോ വരാത്തതെന്ന് ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് വീഡിയോ മുടക്കണില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പം ഇതാണ് ഫസ്റ്റ് വൺ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. അതായത് നമ്മുടെ ഫ്രണ്ടിലാണ് ഈ വർക്ക് വരുന്നത്. ആ വർക്കിൻ്റെ അവിടെ കുറച്ച് ത്രെഡ് വർക്ക് നല്ല രീതിയിൽ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. ഇനി ഇതിൻ്റെ കോൺട്രാസ്റ്റ് ആയിട്ടായിരിക്കും ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബോട്ടം വരുമ്പോഴത്തേക്കും ഈ കളറിൽ വരും കേട്ടോ. ഏതാണോ ഷോള് വന്നിരിക്കുന്നത് അതേ കളറിൽ തന്നെയായിരിക്കും ബോട്ടവും വന്നേക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ബോട്ടം വരുന്നത്. ഈ കളറാണ് വരുന്നത്. നല്ലൊരു ഷോ ദുപ്പട്ടയാണ് കൊടുത്തേക്കുന്നത്. നല്ല നെറ്റിൻ്റെ ഒരു ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. അതായത് നല്ല വർക്കുള്ള നല്ല വേവിങ് വർക്ക് കൊടുത്തിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. നല്ല ഇറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത് വരുന്നുണ്ട്. ബാക്കിലേക്ക് ഇറങ്ങുമ്പോൾ കാണാം ഇത്രയും ഇറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് ഇന്നത്തെ വന്നേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. നാനൂറ്റി അറുപത് രൂപ മാത്രമാണ് നമുക്ക് ഇന്ന് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും കേട്ടോ നമ്മൾ പ്രോഡക്റ്റ് വിടുന്നത്, ഫ്രീ ഷിപ്പിങ്ങിൽ. അപ്പം ഇതാണ് ഫസ്റ്റ് ഐറ്റം വരുന്നത്. അങ്ങനെ വരുവേ. ഇതാണ് നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഇപ്പം ഞാൻ വീഡിയോയിൽ ഈ കാണിക്കുന്ന എന്താണോ അത് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ കളർ വരുന്നത്. ഒട്ടും മാറ്റം വരുന്നില്ല. ഇതെന്താ പറയുക, ഒരു ലൈറ്റ് പീ ഒരു പിസ്ത ഷെയ്ഡിനകത്ത് ഒരു ബ്രൗൺ ഷെയ്ഡിലുള്ള വർക്ക്, ത്രെഡ് വർക്ക് കൊടുത്തേക്കുവാണ്. അത് ഫ്രണ്ട് നല്ല ഭംഗിയായിട്ടുള്ള ത്രെഡ് വർക്കാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ദുപ്പട്ടയാണേലും നല്ല ലെങ്ത് വരുന്ന അത്യാവശ്യം നല്ല വലിപ്പമുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ഇതിൻ്റെ വർക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. ഇങ്ങനെയാണ് കേട്ടോ ഫ്രണ്ട് വരുന്നത്. ഫ്രണ്ട് ഇങ്ങനെ വരും. നല്ലൊരു വർക്ക് ത്രെഡ് ത്രെഡും കൊണ്ട് തന്നെ കൊടുത്തിരിക്കുന്ന വർക്കാണ് വരുന്നത്. നല്ലൊരു കളർ ഷെയ്ഡ് കൂടിയാണ് വന്നേക്കുന്നത്. അതുപോലെ ബോട്ടം വരുമ്പോഴത്തേക്കും ഈ സെയിം കളർ വരും കേട്ടോ. അതായത് ഏതാണ് ദുപ്പട്ടയുടെ കളർ വരുന്നത് അത് തന്നെയാണ് ബോട്ടം വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇങ്ങനെ വരുവേ. ഇതാണ് വരുന്നത്. ഈ മെറ്റീരിയൽ കുറച്ചുകൂടെ മടക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എത്ര ഹൈറ്റ് ഉള്ളവർക്കും ഒക്കെ നല്ല ഇറക്കത്തിൽ ഇത് തയ്ക്കാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് സെയിം തന്നെയാണ്, നാനൂറ്റി അറുപത് രൂപ മാത്രമാണ് വരുന്നത്. വിത്ത് ഫ്രീ ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വരും. നമുക്ക് All India free shipping ആണ് വരുന്നത്. ഇന്ത്യയുടെ ഏത് ഭാഗത്തുള്ളവർക്കും നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് പ്രോഡക്റ്റ് അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു എന്താ പറയുക, ഒരു ഗ്രേപ്പ് ഷെയ്ഡിൽ അതേ നമ്മൾ ആദ്യം കാണിച്ച churidhar ഇൻ്റെ ആ അതേ ഒരു വർക്ക് തന്നെയാണ് കേട്ടോ. കളർ ചേഞ്ച് ആണ് വന്നേക്കുന്നത്. നെറ്റിൻ്റെ ഷോള് വരും. അതുപോലെ ഈ ഒരു ഗ്രേപ്പ് കളറിനകത്ത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലുള്ള വർക്കാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ത്രെഡ് വർക്ക് വരും. നല്ലൊരു ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ്. അതുപോലെ തന്നെ ദുപ്പട്ട വരുന്നാലും നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലുള്ള ദുപ്പട്ടയാണ് കേട്ടോ ഇതിന് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിൻ്റെ ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. അങ്ങനെ വരും. ഞാൻ കുറച്ച് ഭാഗം ഇവിടെ ഉള്ളിലേക്ക് മടക്കി വെച്ചേക്കുവാണ് കേട്ടോ. അതേ കണ്ടോ, ഇതിവിടെ കുറച്ച് ഭാഗം ഉള്ളിലേക്ക് മടക്കി വെച്ചേക്കുവാണ്. അതുകൊണ്ടാണ് ഇറക്കം കുറവാണെന്ന് തോന്നണത്. എന്നാലും പോലും നല്ല ഇറക്കമുണ്ട് കണ്ടോ. ബാക്കിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും നല്ല ഇറക്കമുണ്ട്. ഇതിന് സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്, നാനൂറ്റി അറുപത് തന്നെയാണ് വരുന്നത്. ഇനി ബോട്ടം വരുമ്പോൾ ഏതാണോ ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നത്, അതായത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലുള്ള ഒരു ബോട്ടമാണ് കൊടുത്തേക്കുന്നത്. അതേ കളറിൽ തന്നെയുള്ള ഒരു ദുപ്പട്ടയും കൂടിയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു കളർ ഷെയ്ഡാണ്. ഇങ്ങനെ വരുവേ. വർക്ക് നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കൊടുത്തേക്കണത് കേട്ടോ. ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഏകദേശം അതേ പാറ്റേണിൽ തന്നെ വരുന്ന, എന്നാൽ കുറച്ചുകൂടി ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡുമാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ റേറ്റാണ് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള റേറ്റ്. നാനൂറ്റി മുപ്പത് രൂപ മാത്രമാണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. ഡെയിലി വെയർ കളക്ഷനിൽ ഇത്രയും കുറഞ്ഞ റേറ്റിൽ മെറ്റീരിയൽ കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. അപ്പം അതും നാനൂറ്റി മുപ്പത് രൂപയ്ക്ക് നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് പ്രോഡക്റ്റ് വരുന്നത്. നെറ്റിൻ്റെ ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്കാണ് ഈ ദുപ്പട്ടയിൽ കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഇത് നമുക്ക് വേറെ ചുരിദാറിൻ്റെ കൂടെയും വെയർ ചെയ്യാനായിട്ട് ഈ ദുപ്പട്ട നല്ല ഭംഗിയായിരിക്കും കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ ഈ ബ്ലാക്കിൻ്റെ കൂടെ ഇത് ഇട്ടിട്ട് നല്ല രസമായിട്ട് തോന്നുന്നുണ്ട്. അതുപോലെ വേറെ ചുരിദാറിൻ്റെ കൂടെ ഇത് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ഇനി ഐറ്റം വരുന്നത് മെറ്റീരിയലൊക്കെ സെയിം തന്നെയാണ്. ആദ്യം കാണിച്ച നമ്മുടെ മെറ്റീരിയലിൻ്റെ സെയിം മെറ്റീരിയൽ തന്നെയാണ്. പക്ഷെ നല്ലൊരു വർക്കാണ് ഫ്രണ്ടിൽ കൊടുത്തേക്കണേ കേട്ടോ. നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ വർക്ക് വരുന്നത്. ഫ്രണ്ട് നമ്മുടെ നെക്കിൻ്റെ പോർഷനിൽ നല്ലൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ പക്ഷേ നമുക്ക് ബോട്ടം വരുമ്പോൾ സെയിം കളർ സാൻഡൂളിലാണ് കേട്ടോ കൊടുത്തേക്കണേ. സെയിം കളർ തന്നെയാണ് ബോട്ടം വരുന്നത്. അപ്പോൾ ഡിഫറെൻറ്റ് കളറിലുള്ള ബോട്ടം ഇടാൻ താല്പര്യമില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ ഇത് നല്ല രസമായിരിക്കും. കാരണം സെയിം കളർ തന്നെയാണ് ബോട്ടം വരുന്നത്. അതുപോലെ ഇങ്ങനെ വരും കേട്ടോ. ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. നെറ്റിൻ്റെ ദുപ്പട്ടയാണ് കൊടുത്തേക്കുന്നത്. നാനൂറ്റി മുപ്പത് രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുവേ. ഇതിൽ തന്നെ നെക്സ്റ്റ് വരുന്നത് ഇങ്ങനൊരു ഷെയ്ഡാണ്. നമ്മൾ വീഡിയോയിൽ കാണുന്ന അതേ ഷെയ്ഡ് തന്നെ. അതിനകത്ത് കൊടുത്തിരിക്കുന്ന കളറ് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ത്രെഡും കൊണ്ടാണ് വർക്ക് കൊടുത്തേക്കുന്നത്. ലീഫിൻ്റെ ഒക്കെ അതേ സെയിം ഡിസൈൻ തന്നെ. ഫ്ലവർ കൊടുത്തേക്കുന്ന മാത്രം കുറച്ചുകൂടി ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡിലാണ് ഫ്ലവർ കൊടുത്തേക്കുന്നത്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. സെയിം കളറിൽ തന്നെ നെറ്റിൻ്റെയാണ് ദുപ്പട്ട കൊടുത്തേക്കുന്നത്. ഇനി മെറ്റീരിയൽ വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ത്രെഡ് വർക്കാണ് നെക്കിൽ കൊടുത്തേക്കുന്നത്. ഡെയിലി വെയർ കളക്ഷനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇനി ബോട്ടം വരുമ്പോഴത്തേക്കും സെയിം കളറിലുള്ള ബോട്ടാണ് ബോ വരുന്നത് കേട്ടോ. ഇങ്ങനെ ഫുൾ ഒരു ലുക്ക് വരുമ്പോഴത്തേക്കും ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് വരുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്റി മുപ്പത് രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുവേ. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇതാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ആഷ് ഷെയ്ഡിൽ, ആഷിൻ്റെയൊക്കെ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന അതേ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ വരുന്നത്. കളർ ചേഞ്ച് എന്തെങ്കിലും ഉള്ളതാണെങ്കിൽ ഞാൻ പറയും. ഇപ്പോൾ സെയിം കളർ തന്നെയാണ് വരുന്നത്. സെയിം കളർ തന്നെ നെറ്റിൻ്റെയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. ഇങ്ങനെ വരുവേ. ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്. ഇത് റേറ്റ് സെയിം തന്നെയാണ്, നാനൂറ്റി മുപ്പത് രൂപയ്ക്ക് All India free ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. അത് വിചിത്ര സിൽക്കിൽ വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. വിചിത്ര സിൽക്കിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ വർക്ക് നല്ല ഹെവി ആയിട്ടുള്ളൊരു ത്രെഡ് വർക്കാണ് കേട്ടോ ഇതിന് കൊടുത്തേക്കുന്നത്. നല്ലൊരു കളർ ഷെയ്ഡും ആണ് കേട്ടോ. നല്ലൊരു എന്താ പറയുക, നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും സെയിം കളറിൽ തന്നെ ഒരു സീക്വൻസ് വേവിങ് പോലത്തെ ഉള്ളൊരു ദുപ്പട്ടയാണ് ഇതിന് വരുന്നത് കേട്ടോ. നല്ല ലെങ്ത് ഒക്കെ വരുന്ന ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇതിനകത്ത് തന്നെ ഒരു വേവിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സീക്വൻസിൻ്റെ വേവിങ് കൊടുത്തിട്ടുണ്ട് ഈ ദുപ്പട്ടയിൽ. നമുക്ക് ക്ലോസറായിട്ട് വരുമ്പോൾ കുറച്ചുകൂടി കാണാൻ പറ്റും. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇനി മെറ്റീരിയലിലേക്ക് വരുമ്പോൾ വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ നല്ലൊരു വർക്ക് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഇത് അത്യാവശ്യം എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. കാരണം കുറച്ചുകൂടി കളർ വിചിത്ര ആയതുകൊണ്ട് തന്നെ സിൽക്കിനും തിളക്കം ഇല്ലെന്നല്ല പറഞ്ഞത്, സിൽക്കിന് തിളക്കമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കോമൺ ആണല്ലോ വിചിത്ര. അപ്പോൾ വിചിത്രയിൽ ഈ ത്രെഡ് വർക്ക് വന്നപ്പോൾ കുറച്ചുകൂടി നല്ല ഭംഗി തോന്നുന്നുണ്ട് കേട്ടോ ഇതിന്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. ഫൈവ് സെവൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് മെറ്റീരിയൽ വരുമ്പോഴത്തേക്കും ബോട്ടം വരുമ്പോഴത്തേക്കും സെയിം കളറിൽ തന്നെയാണ് കേട്ടോ ബോട്ടം കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ് ഇതിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ താഴെ മുട്ടാൻ പാകത്തിനാണ് ടോപ്പിൻ്റെ ലെങ്ത് നിൽക്കണത്. ഇവിടെ മടക്കി വെച്ചിട്ടുണ്ട് എന്നിട്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര ഹൈറ്റ് ഉള്ളവർക്കും നല്ല ഭംഗിയായിട്ട് നല്ല ഇറക്കത്തിലൊക്കെ തയ്ക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ആരും വിചാരിക്കരുത് ഇറക്കം കുറവാണെന്നൊന്നും വിചാരിക്കരുത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡിലും നല്ല ഭംഗിയിലും വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇങ്ങനെ വരുവേ ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും. ഇതിൻ്റെ കളർ നല്ല ഭംഗിയുള്ള കളറാണല്ലേ. നല്ല രസമുള്ള ഒരു നല്ല എടുപ്പുള്ള ഒരു കളറാണ് വന്നേക്കുന്നത്. ബ്രൈറ്റ് കളേഴ്സൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് അതുപോലെ തന്നെ ഹൽദി ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കളർ തന്നെയാണ് കേട്ടോ ഇത്. എങ്ങനെ വരുവേ. അതായത് അഞ്ഞൂറ്റി എഴുപത് രൂപ റേറ്റിൽ തന്നെ വരുന്ന സെയിം വിചിത്ര സിൽക്കിൽ തന്നെ വരുന്നേക്കുന്ന ഐറ്റമാണ്. ഇതിൻ്റെ നെറ്റ് മറ്റേ മെറ്റീരിയൽ മറ്റേ ദുപ്പട്ട വരുന്നത് സെയിം കളറിൽ തന്നെ സീക്വൻസ് വേവിങ് ആയിട്ടാണ് ദുപ്പട്ട കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത്. വീതിയുണ്ട്, ഇടുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് നല്ല വീതിയിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരിക ദുപ്പട്ട വരുമ്പോഴത്തേക്കും. ഇനി വർക്കിലേക്ക് വരുമ്പോഴത്തേക്കും മെറ്റീരിയലിൻ്റെ വർക്കിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിൽ ഒരു ഇതാണ് കേട്ടോ വർക്ക് വരുന്നത്. ഈ ഇതിൻ്റെ ബാക്ക് ഭാഗത്തേക്ക് കുറച്ചുകൂടി വർക്കിങ് കയറി വരുന്നുണ്ട്. ഇതിവിടെ ഇങ്ങനെ പിൻ ചെയ്തേക്കണ കാരണം കൊണ്ടാണ് കേട്ടോ അതങ്ങനെ എടുത്ത് കാണാക്കാത്ത. കാരണം നെക്കിൻ്റെ കുറച്ച് ഇറങ്ങിയിട്ടുള്ളതാണ് വർക്ക് വരുന്നത്. കണ്ടോ, ഇത്രയും ഭാഗം ഇവിടെ മടക്കി വെച്ചേക്കുവാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ വരും. നല്ലൊരു കളർ ഷെയ്ഡ് അല്ലേ, നല്ലൊരു എന്താ നല്ലൊരു ലാവണ്ടർ ഷെയ്ഡിലാണ് ഇത് വന്നേക്കുന്നത്. ഇങ്ങനെ വരുവേ. അതുപോലെ തന്നെ റെഡ് കൊടുത്തേക്കുന്ന വർക്കായാലും ഫ്രണ്ടിൽ കൊടുത്തേക്കുന്ന വർക്കായാലും നല്ല കളർഫുള്ളായിട്ടുള്ളൊരു വർക്കാണ് ഫ്രണ്ടിൽ വന്നേക്കുന്നത്. സെയിം കളറ് തന്നെയായിരിക്കും ബോട്ടം വരുന്നത് കേട്ടോ. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയാണ്. ഇത് കേട്ടോ ബോട്ടം സെയിം കളർ തന്നെയാണ് ബോട്ടം വരുന്നത്. ഇതാണ് കേട്ടോ നല്ലൊരു എന്താ പറയുക കുറച്ചുകൂടി നല്ല ഡാർക്കായിട്ടുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത്. വയലറ്റ് അല്ല, ലാവണ്ടർ ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അതേ കളർ തന്നെ. അപ്പം നല്ല ദുപ്പട്ട ഒരെണ്ണം വരുന്നുണ്ട്. വേവിങ് കൊടുത്തിരിക്കുന്ന സെയിം കളർ ദുപ്പട്ട തന്നെയാണ് വരുന്നത്. അതുപോലെ ഫ്രണ്ടിൽ നല്ലൊരു വർക്ക് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു നെക്കിലൊരു വർക്ക് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എഴുപത് രൂപയാണ്. അതുപോലെ തന്നെ ബോട്ടം വരുന്നത് ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. സെയിം കളർ തന്നെയാണ് ബോട്ടം വരുന്നത്. അപ്പം ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. നല്ല ലെങ്ത്തിൽ താഴെ വരെ ഇറക്കത്തിലാണ് വന്നേക്കുന്നത്. നമുക്കൊരു ഇഷ്ടത്തിനനുസരിച്ച് ഇറക്കം വെക്കാനും ഒക്കെ പറ്റുന്ന രീതിയിലാണ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് വർക്ക് ഇങ്ങോട്ട് കയറ്റി കൊടുത്തിട്ടുണ്ട്. ഞാനത് മടക്കി. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത് ഇതൊക്കെയാണ്. നമ്മളുടെ നല്ല ഡെയിലി വെയർ ആയിട്ടുള്ള churidhar മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ്. നാനൂറ്റി മുപ്പത്, നാനൂറ്റി അറുപത്, അഞ്ഞൂറ്റി എഴുപത് ആ റേറ്റുകളിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പം അതുപോലെ തന്നെ നിങ്ങളൊരു ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മളുടെ പ്രോഡക്റ്റ് വന്നു കഴിയുമ്പോൾ ദയവായി വന്നു എന്നുള്ളൊരു മെസ്സേജ് നമുക്ക് ഇട്ട് തരണം കേട്ടോ. കാരണം നമുക്കറിയത്തില്ലല്ലോ നിങ്ങളുടെ കയ്യിൽ പ്രോഡക്റ്റ് കിട്ടിയോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ചില കാരണങ്ങൾ കൊണ്ട് അത് താമസിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ട്രാക്ക് ചെയ്ത് നോക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും വന്നിട്ടുണ്ടെങ്കിൽ വന്നു എന്നുള്ളൊരു മെസ്സേജ് ഇട്ട് തരണം. അതുപോലെ തന്നെ വന്നു കഴിയുമ്പോൾ തന്നെ നമ്മുടെ I D പൊട്ടിക്കുന്നതിന് മുമ്പ് തന്നെ, അതായത് നമ്മുടെ അതിനകത്തൊരു സ്ലിപ്പ് കൊടുത്തിട്ടുണ്ടാവുമല്ലോ, ആ സ്ലിപ്പ് എടുത്ത് മാറ്റുന്നതിന് ഡ്രസ്സിൽ നിന്ന് എടുത്ത് മാറ്റുന്നതിന് മുമ്പ് തന്നെ ദയവായിട്ട് നമ്മുടെ ഐറ്റം ഒന്ന് ഫുൾ ചെക്ക് ചെയ്യണം കേട്ടോ. നമ്മൾ സാധാരണ നമ്മൾ ഇവിടുന്ന് എപ്പോഴും ചെക്ക് ചെയ്തിട്ടാണ് വിടാറ്. ഇനി ഇൻ കേസ് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നിങ്ങളത് ഫുള്ളൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം കേട്ടോ. അല്ലെങ്കിൽ മാറ്റുമ്പോൾ തന്നെ അത് പറിച്ച് കളയരുത്. അപ്പോൾ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് മാറി എടുക്കണമെങ്കിൽ തന്നെ അത് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരിക്കലും നിങ്ങളോട് ഓപ്പണിംഗ് വീഡിയോ ഒന്നും എടുത്ത് വെക്കാൻ പറയാറില്ല. എങ്കിൽ പോലും നിങ്ങളത് ശ്രദ്ധിക്കണം. പിന്നെ ഇന്നത്തെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റ് വിന്നർ ഉണ്ടാവും എന്ന്. ഇന്നത്തെ വീഡിയോയ്ക്ക് കമൻറ്റ് വിന്നറെ കാത്തിരിക്കുന്ന അടിപൊളി ഒരു കുർത്തിയാണ് കേട്ടോ കാത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആരും തന്നെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും ആരും മറക്കണ്ട. വേഗം തന്നെ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ഇടാൻ നോക്കി കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം അടിപൊളി ഒരു കളക്ഷനായിട്ട് വരാം. സാരി ഉടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എങ്ങനെയാവുമെന്ന് അറിയില്ല. നമുക്ക് അടുത്ത ദിവസം കാണാം എന്തായാലും. അപ്പം അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം.